ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ഓലക്കാൽ ഒരു ഓലയുടെ ഇത് ചെത്തിയെടുക്കുക, ഒരു ഈർക്കിലി ചെത്തിയെടുക്കുക. അതിനുശേഷം നമുക്ക് തുടക്കക്കാർക്കൊക്കെ തേങ്ങ പൊട്ടിക്കുന്നതിന് നമുക്ക് കത്താൾ വെച്ചിട്ട് കത്തി വെച്ചിട്ടൊക്കെ പൊട്ടിക്കാനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതേപോലെ ഒരു ഈർക്കിൽ ചുറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല റൗണ്ടിൽ നമ്മൾ തേങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് കല്ലിനകത്തിട്ട് ഇതേപോലെ ഒന്നോ രണ്ടോ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് പേടിക്കാതെ തന്നെ നല്ല രീതിയിൽ തേങ്ങ പൊട്ടിക്കിട്ടും. കണ്ടോ, അപ്പം രണ്ട് തട്ട് തട്ടിയപ്പോഴത്തേനും തേങ്ങ നല്ല റൗണ്ടിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പം തേങ്ങ പൊട്ടിക്കാൻ പാടുള്ളവർ ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. അപ്പം അതേ ലെവലിൽ തന്നെ നമുക്ക് തേങ്ങ കറക്റ്റായിട്ട് തന്നെ പൊട്ടിക്കിട്ടും. ഉണ്ട്. ഇതിപ്പോൾ ഞാൻ തുണി കഴുകുന്ന കല്ലിനകത്താണ് പൊട്ടിച്ചെടുത്തത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് ചുറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഇതേപോലെ നമ്മൾ മുട്ടത്തോടുണ്ടെങ്കിൽ വെറുതെ കളയണ്ട, അത് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് മിക്സിക്കകത്ത് ഒന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറ്, ആ മിക്സിയുടെ ബ്ലേഡ് നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ ഇങ്ങനെയൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ പൊടി വെച്ചിട്ട് തന്നെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, നമുക്ക് ഈ മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റുകളൊക്കെ നമുക്ക് തേച്ച് കഴുകി എടുക്കാൻ പറ്റും. കാരണം അതിനകത്തുള്ള ഇഴുക്കലൊക്കെ, സ്ഥിരം വെള്ളം വയ്ക്കുന്ന ബക്കറ്റിലെ ഇഴുക്കലൊക്കെ മാറിക്കിട്ടും. ഇതിപ്പോൾ ഞാൻ ഈ മുട്ടത്തോടിനകത്ത് ഞാൻ കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. അപ്പം നമുക്ക് ബാത്റൂം ക്ലീനാക്കാനൊക്കെ നല്ല അടിപൊളിയാണ് ഈ ഒരു സാധനം മുട്ടത്തോട്. ഇതേപോലെ പ്ലാസ്റ്റിക് ബക്കറ്റ് ഇത് വെച്ചിട്ട് ഉപ്പ് പൊടി ഇട്ടിട്ട് തേച്ച് കഴുകാം. അതല്ലെങ്കിൽ മുട്ടത്തോട് വെച്ചിട്ട് മാത്രം തേച്ച് കഴുകാം. അതേപോലെ സിങ്ക് അത് തേച്ച് കഴുകാം. സ്റ്റീലിൻ്റെ പാത്രങ്ങളാണെങ്കിലും തേച്ച് കഴുകാം. അപ്പോൾ എന്താണേലും നമുക്ക് ഈ ഒരു മുട്ടത്തോട് മാത്രം മതി, എല്ലാം ക്ലീനാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്കിതിനകത്ത് ഒരു സാധനവും കൂടെ മാത്രം മതി, സോപ്പ് പൊടി, അതല്ലെങ്കിൽ ഡിഷ് വാഷ്. ഇപ്പം ഞാൻ സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ 1 ടീസ്പൂൺ അളവിൽ സോപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സാക്കി കൊടുക്കുക. മുട്ടത്തോട് ഒന്നുകൂടെ പൊടിഞ്ഞ് കിട്ടിയാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇനിയിപ്പം മുട്ടത്തോടിൻ്റെ പൊടിയും അതേപോലെ സോപ്പ് പൊടിയും പിന്നെ തേയിലപ്പൊടിയും മാത്രമാണ് ഞാനിപ്പം ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് ഉപ്പ് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ബാത്റൂം കഴുകുന്ന പാത്രത്തിനകത്തോട്ട് മാറ്റാം.
അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ ടൈല് ഫുള്ള് നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി എടുക്കുക. ആദ്യം ഒന്ന് നനച്ചു കൊടുക്കുക. ആദ്യം ടൈലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം കണ്ടോ നല്ല രീതിയിൽ കരിമ്പുള്ളി വെള്ളമൊക്കെ തെറിച്ച് സോപ്പൊക്കെ തെറിച്ചിട്ട് കരിമ്പുള്ളി പിടിച്ച് കിടക്കുന്നുണ്ട് കണ്ടോ. അപ്പം അവിടെ ഇതേപോലെ ഒന്ന് ഈ പൊടിയൊന്ന് മുക്കിയിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് തൊടുമ്പം തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പം എത്ര പഴയ ബാത്റൂമാണേലും അതിനകത്തുള്ള ടോയ്ലറ്റ് ഇതേപോലെ കരിമ്പുള്ളി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊടി വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ബാത്റൂമെല്ലാം ടോയ്ലറ്റെല്ലാം ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ആ വെള്ളം ഒഴിക്കുമ്പോൾ നമുക്കതിൻ്റെ അഴുക്ക് താഴോട്ട് പോകുന്നതായിട്ട് കാണാം. കരിമ്പൻ അടിച്ച ആ അഴുക്ക് പോകുന്നതായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നാല് ഭാഗത്ത് ഞാൻ തേച്ച് തീരാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ബാത്റൂം ക്ലീനാക്കി എടുക്കാം. കാരണം ആ മുട്ട തോടും അതേപോലെ തേയിലപ്പൊടി സൂപ്പർ സാധനമാണ്. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പം എല്ലായിടവും കണ്ടോ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോഴത്തേന് കണ്ടോ അതിൻ്റെ അഴുക്ക് നല്ല രീതിയിൽ കരിമ്പനുണ്ട്. അതേപോലെ ടാപ്പ്, നമ്മുടെ ബാത്റൂമിലാണേലും കിച്ചണിലാണേലും ടാപ്പാണേലും ഇത് വെച്ച് തന്നെ തേച്ച് കൊടുക്കാം. കണ്ടോ അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല രീതിയിൽ അഴുക്കിറങ്ങുന്നുണ്ടോ. അപ്പോൾ നാല് വശവും ഞാൻ ഇതേപോലെ തേച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം കണ്ടോ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ടൈലിൻ്റെ ഫ്ലോറ് താഴെ ബാത്റൂമിൻ്റെ ഫ്ലോറ് കൂടെ നമുക്ക് അതൊഴിച്ച് തന്നെ തേച്ച് കഴുകിയെടുക്കാം. കണ്ടോ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്, നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീനാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ടിപ്പാണിത്. ബാത്റൂം നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു, ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.